ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദന ഇടപ്പള്ളി. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. സെമി സിൽക്കിൽ വരുന്ന റേറ്റ് കുറഞ്ഞ ടൈപ്പ് സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് സെയിം മോഡൽ തന്നെയാട്ടോ. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു മെറൂണും ഗ്രീനും, ഡാർക്ക് മെറൂണും ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. റേറ്റ് ആണെങ്കിൽ ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. Five double nine with free ഷിപ്പിങ്ങിലാണ് ഈ സാരി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ പ്രിന്റ് എന്ന് വെച്ചാൽ ഇതിൽ ബോർഡർ ഒന്നും വന്നിട്ടില്ല. ഒരു സെൽഫ് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളർ ഡിസൈനും പിന്നെ ഒരു ചെറിയ ചെറിയ ഒരു പ്രിന്റും കൂടിയാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ മുന്താണി പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരു മുന്താണിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു പ്രിന്റും കൂടി, ഗോൾഡൻ കളർ ഒരു പ്രിന്റും കൂടി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരു സെൽഫ് ഡിസൈനും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. പ്ലെയിൻ ഗ്രീൻ കളർ തന്നെ വന്നിട്ട് അതിന്റെ സൈഡിൽ ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്, maroon and bottle green. Next next colour കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. യെല്ലോയും ഒരു ഗ്രീനും കൂടി വരുന്ന ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതേപോലെ ഇതിലൊരു സെൽഫ് പ്രിന്റും അതേപോലെ ഇങ്ങനെ ഒരു ഡിസൈനും കൂടിയും വരുന്നുണ്ട്. ഗോൾഡൻ കളർ ഇങ്ങനെ ഒരു വീവ്സും കൂടി വരുന്നുണ്ട്. ബോർഡർ ഒന്നും സൈഡിൽ വന്നിട്ടില്ല. ഇതിന്റെ മുന്താണി പോർഷൻ ഇതേപോലെ ആട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിലിങ്ങനെ ഒരു സെൽഫ് പ്രിന്റ് വന്നിട്ട് സൈഡിലാണ് ഒരു ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ കളർ വരുന്നത് green and yellow. Okay, next colour കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. വൈനിൽ ഇതേപോലെ ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരി കേട്ടോ. ഗോൾഡൻ കളറാണ് ഇതിൽ ത്രെഡ് വർക്ക് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ വരുന്നത്. അല്ല സോറി, മുന്താണി പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഈ ഒരു വർക്ക് വരുന്ന മുന്താണി പോർഷനാണ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ഗ്രീൻ വന്നിട്ട് അതിന്റെ സൈഡിൽ മാത്രം ഇതേപോലെ ഒരു ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. കളർ വരുന്നത് വൈൻ കളറും ഗ്രീനും. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവിൽ ഇതേപോലെ ഗോൾഡൻ കളർ ഒരു ബുട്ടാസാണ് വരുന്നത്. അതിൽ ഒരു സെൽഫ് ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മുന്താണി പോർഷൻ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ. നേവി ബ്ലൂവും മെറൂണും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതേപോലെയുള്ള ഒരു മുന്താണി പോർഷനാണ് വരുന്നത്. ബ്ലൗസ് പീസ് മെറൂൺ കളർ തന്നെ പ്ലെയിൻ ആണ് വരുന്നത്. ഇതിന്റെ എല്ലാത്തിനും റേറ്റ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീനും ഒരു വൈൻ കളറും കൂടിയാണ് വരുന്നത്. ഇതിലൊരു സെൽഫ് പ്രിന്റും വരുന്നുണ്ട്. ഗോൾഡൻ കളർ ബുട്ടാസും കൂടി വരുന്നുണ്ട്. ഇതേപോലത്തെ ഒരു ഡിസൈനിലാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ മുന്താണിയുടെ ഭാഗം ഇതേപോലെയായിട്ട് വരുന്നത്. ഈ ഒരു പോർഷനിലാണ് മുന്താണി, ഈ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ വരുന്നത് വന്നിട്ട് സൈഡിൽ ഒരു ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. കളർ വരുന്നത് ഗ്രീനും ഒരു വൈൻ ഷെയ്ഡും. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാട്ടോ. നല്ലൊരു പീക്കോ ഗ്രീനും ഒരു നേവി ബ്ലൂ ഷെയ്ഡും കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിലാട്ടോ ഇത് വരുന്നത്. ഇതിന്റെ മുന്താണിയുടെ ഭാഗം ഇതേപോലെ ഈ ഒരു ഇതേപോലത്തെ ഒരു മുന്താണി പോർഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് ആണെങ്കിൽ ഈ ബ്ലൂ കളർ ഒരു പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് സൈഡിൽ ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ പീക്കോ ഗ്രീനും നേവി ബ്ലൂ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീക്കോക്ക് ബ്ലൂവും ഒരു വൈൻ കളറും കൂടിയായിട്ട് വരുന്നത്. ഈ പീക്കോക്ക് ബ്ലൂ കളറിന് ചെറിയൊരു വേരിയേഷൻ വീഡിയോയിലുണ്ട്. അപ്പോൾ കളർ കറക്റ്റായിട്ട് വരുന്നത് പീക്കോക്ക് ബ്ലൂ ആണ്, അതും വൈൻ കളറും കൂടിയാണ് വരുന്നത്. ഇതേപോലെ സെൽഫ് ബുട്ടാസും പ്രിന്റും എല്ലാം കൂടി വന്നിട്ടുണ്ട്. ബോർഡർ ഒന്നും ഇല്ല കേട്ടോ ഈ സാരിക്ക്. ഇതിൻ്റെ മുന്താണിയുടെ ഭാഗം ഇതേപോലെ ഈ ഒരു പ്രിന്റാണ് മുന്താണി പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് വൈൻ കളർ തന്നെ പ്ലെയിൻ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സഫയർ ഗ്രീൻ കളറാട്ടോ. നല്ലൊരു കളറാണ്. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. സഫയർ ഗ്രീനും ഒരു നേവി ബ്ലൂ ഷെയ്ഡുമാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ സെൽഫ് പ്രിന്റും ഒരു ഗോൾഡൻ കളർ ബുട്ടാസും കൂടി വരുന്നുണ്ട്. ഇതേപോലെ മുന്താണിയുടെ ഭാഗം ഇതേപോലെയായിട്ട് വരുന്നത്. ഈ ഒരു പ്രിന്റാണ് മുന്താണി പോർഷനിൽ വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് പ്ലെയിൻ കളർ തന്നെ നേവി ബ്ലൂ പ്ലെയിൻ വന്നിട്ട് അതിലൊരു സെൽഫ് പ്രിന്റും കൂടി വരുന്ന ബ്ലൗസ് പീസാണ്. സൈഡിലൊരു ബോർഡറും കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ, ഇതേപോലെ വരും. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെമി സിൽക്കിൽ വരുന്ന സാരീസിൻ്റെ കളക്ഷനാണ് കാണിച്ചത്. ഇതിൽ എല്ലാം ഒരു കുറേ കുറച്ച് കളേഴ്സ് നമ്മൾ കാണിച്ചു. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.